ഗൈസ്, ഇതാ നമ്മുടെ നൈറ്റ് പോത്തുക്കുട്ടന്മാർ തൊഴുത്തി നിൽക്കണതാണ് കേട്ടോ. ഇരുട്ടത്തൊന്നും അറിയണില്ല, അവൻ്റെ കണ്ണൊക്കെ തിളങ്ങണം. അതായത് പുല്ലിട്ട് കൊടുക്കുമ്പോൾ ഈ പുല്ലുകൂട്ടിയിലില്ലേ ഇവർക്ക് നല്ല ഗ്യാപ്പ് ആയതുകൊണ്ട് കയറിയിരുന്നതിൽ വളം ഇടുകയാണ് കേട്ടോ. കയറി നിന്നിട്ട് അപ്പം ഇങ്ങനെ ഒരു മുള വെച്ച് കൊടുത്തത്. ഇപ്പോൾ നാളെ നേരെ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വൈക്കോല് തിന്നാണ് പോത്തുക്കുട്ടന്മാർ. നമ്മുടെ രാത്രിയിലെ തൊഴുത്തിലെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ രാത്രി തൊഴുത്ത് ക്ലീൻ ചെയ്യാൻ വന്നതാണ്. ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല, അപ്പുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുളിക്കാൻ പോകണുള്ളൂ. അപ്പോൾ അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കുക. നമ്മൾ എത്ര വളം വാരി ഇട്ടാലും നേരം വെളുക്കുമ്പോഴേക്കും ഒന്നും കൂടെ വൃത്തികേടാവും കേട്ടോ. നമ്മൾ എത്രയൊക്കെ വൃത്തിയാക്കിയാലും നേരം വെളുക്കുമ്പോഴേക്കും ഒന്നും കൂടെ വൃത്തികേടാവും. മൂന്നാളും വൈക്കോല് തിന്നാണ്. ഒരു മുളയൊക്കെ അവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. കാര്യമില്ല, അവർ വളം അതിൻ്റെ ഉള്ളിൽ ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ നൈറ്റിലെ പോത്ത് തൊഴുത്തിലെ കാര്യങ്ങളാണ് കേട്ടോ. ചെറിയൊരു ഷോർട്ടാണ്. വൈക്കോലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പുല്ലാണെങ്കിൽ പുല്ലിട്ട് കൊടുക്കുക, വളം വാരി ഇടുക, അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ചൂല് കൊണ്ട് നല്ല പക്കായിട്ട് അടിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ചളിവെള്ളം ആവണ്ടെന്നുള്ളതുകൊണ്ട്, അതായത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഫുള്ളും ഈച്ചയോ കൊതുകോ വന്നിരിക്കുന്ന കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുന്നില്ല. അത്രയ്ക്കുള്ള വൃത്തികേടൊന്നും ആയിട്ടില്ല. മൂത്രം ഒഴിച്ചതും ചെറിയ രീതിയിലുള്ള വളം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതപ്പോൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ വരുന്ന സമയത്ത് വളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ രാവിലേക്ക് നമുക്ക് അത്രയ്ക്ക് ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. പിന്നെ പച്ചപ്പുല്ല് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ക്ലീനിങ് ഉണ്ടാവും കേട്ടോ വൈക്കോലിനെയും കാട്ടി. നമ്മുടെ തൊഴുത്തൊക്കെ നമ്മൾ രാത്രിയാണെങ്കിൽ വൃത്തിയാക്കിയിട്ട് ഒരു ലൈറ്റ് മാത്രം ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഫാനും കൂടി ഇടണമെന്നുണ്ട്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് കൊതുകടിയൊക്കെ കുറയുമല്ലോ. അവിടെ അപ്പോൾ നാല് സൈഡും ഇങ്ങനെ ഓപ്പണാണ് നമുക്ക്. അപ്പോൾ കഴിഞ്ഞില്ലേ? അപ്പോൾ ക്ലീൻ ചെയ്യാൻ നിന്നാൽ നല്ല പക്കാവായിട്ട് ക്ലീൻ ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ.